ഹലോ ഗൈസ്, അങ്ങനെ ഗബ്രി പുറത്ത് വന്നിരിക്കുകയാണ്. അതിന് മുമ്പ് തന്നെ നിങ്ങൾ എല്ലാവരും ഒന്ന് പെട്ടെന്നൊന്ന് ഉത്സാഹിച്ചാൽ നമുക്ക് നമ്മുടെ ഇരുപതിനായിരം സബ്സ്ക്രൈബേഴ്സിനെ തികയ്ക്കാം ഗൈസ്. അപ്പോൾ എല്ലാവരും ചറപറ സബ്സ്ക്രൈബും ചെയ്തില്ല, വീഡിയോ ലൈക്കും ചെയ്തിട്ടിരുന്നു. അങ്ങനെ ഗബ്രി എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഞാൻ ജാഫർക്കയെ പ്രതീക്ഷിച്ചു ഗൈസ്, പക്ഷെ ജാഫർക്ക എയർപോർട്ടിൽ വന്നില്ല. എന്താണോ എന്തോ, എന്തായാലും വിഷമം കാണുമായിരിക്കും, അതാ വരാഞ്ഞേ. എന്തായാലും നമുക്കങ്ങനെ ജാഫർക്കയെ മറക്കാൻ പറ്റുമോ? നമ്മുടെ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ ഒരു പാട്ട് വന്നിട്ടുണ്ടായിരുന്നു ജാഫർക്കായെ പറ്റി. അത് ഞാനിവിടെ പാടുകയാണ് ഗൈസ്. ഒരു വലിയ പുള്ളി പാടിയുള്ളൂ, ബാക്കി ഞാൻ കൈ നിട്ടാണ് പാടുന്നത്. പാട്ടിങ്ങനായിരുന്നു: പെരിയോനേ എൻ മരുമോനേ മരുമോനേ ഗബ്രി, പെരിയോനേ എൻ മരുമോനേ മരുമോനേ ഗബ്രി, അങ്ങകലെ അങ്ങകലെ ബിഗ് ബോസിൽ കണ്ണീർ വീഴണുണ്ടേ, ബിഗ് ബോസിൽ കണ്ണീർ വീഴണുണ്ടേ, ജാസുമോളോടെ മൂക്കളയൊപ്പൻ ബിഗ് ബോസ് ഹൗസിൽ ആരുമില്ല, ജാസുമോളോടെ മൂക്കളയൊപ്പൻ ബിഗ് ബോസ് ഹൗസിൽ ആരുമില്ല, എന്തിനൊരാൾ ബാക്കി പോയി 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 കൈ പോയി. എൻ്റെ ഒരു കാര്യം എന്ത് ചെയ്യാറാ. ഈ പാട്ടിൻ്റെ ത്രെഡ് എനിക്ക് കിട്ടുന്നത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിന്നാണ്. ആരാണ് പേരെന്ന് എനിക്കറിയത്തില്ല മച്ചാനെ, നിന്റെ വരികളിൽ നിന്നാണ് ഞാൻ ഇത് കവിത ഞാൻ ഉൾക്കൊണ്ട് എഴുതിയത്. ഇങ്ങനെയുള്ള ക്രിയേറ്റീവ് ഐറ്റംസ് ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു ഗൈസ്. അപ്പം നമുക്ക് വീഡിയോ എടുക്കാം.
ഒരു മിനിറ്റ് ഏട്ടാ, വഴി വഴി ബ്ലോക്ക് ചെയ്യണം, അങ്ങോട്ട് നീങ്ങി നിൽക്കാം.
നല്ല തിരക്കുണ്ടല്ലോ, ഓൺലൈൻ മീഡിയക്കാർ മാത്രമേ ഉള്ളൂ തോന്നുന്നു, വേറെ ആരും ഇല്ലേ. എനിക്ക് റോക്കി അങ്ങനായിരുന്നു ഒരു പത്ത് പേരെങ്കിലും പത്ത് ബ്ലാക്ക് കാറ്റ്സിനെങ്കിലും സെറ്റ് ചെയ്ത് തന്നെ. ഇത് ഓൺലൈൻ മീഡിയക്കാർ മാത്രമേ ഉള്ളൂ. ഓൺലൈൻ മീഡിയക്ക് ഭയങ്കര കണ്ടന്റ് ആണല്ലോ. അന്നേരം അവന്മാർ മൊത്തം ഫോണും പിടിച്ചോണ്ടിരിക്കുകയാണ്. പക്ഷെ ആ നാട്ടുകാരൊന്നും കാണാനില്ല കേട്ടാ.
ചേട്ടാ, സൂക്ഷിച്ച് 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 സൂക്ഷിച്ച്.
ചേട്ടാ സൂക്ഷിച്ച് സൂക്ഷിച്ച് ഗബ്രി അകത്തും പുറത്തും കെയറിങ്ങാണ് ഗൈസ്. ചേട്ടാ സൂക്ഷിച്ച് സൂക്ഷിച്ച്. ശോ, പുറത്തിങ്ങനാണെങ്കിൽ അകത്ത് ഇരുപത്തിനാല് ബൈ ഏഴ് ജാസ്മിൻ എന്തോരം കെയറിങ് കിട്ടിക്കാണ്. ചുമ്മാതല്ല അവളിങ്ങനെ കടന്ന് ഇന്നലെ മൂങ്ങി കരഞ്ഞ് മെഴുകിയത്. എനിക്കിനി ആരുണ്ട്, എനിക്കിനി ആരുണ്ട്.
അൺഫെയർ ആയിട്ടൊന്നും ഫീൽ ചെയ്തില്ല, കാരണം പ്രേക്ഷകരുടെ വിധി പ്രകാരമാണ് പുറത്തു വന്നത്. എന്റെ ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. എനിക്ക് പവർ ടീമിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് ഈ ആഴ്ച പോവില്ല എന്നൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പക്ഷെ അതാണ് തിരിച്ചടിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. എന്റെ
നീ പവർ റൂമിൽ നിന്ന് പുറത്തോട്ട് കാലെടുത്ത് വെക്കാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നു ജനങ്ങള്. അപ്പോഴെടുത്ത് വിളയെ തള്ളി. ഈ പേര് പറയുന്നവർ സൂക്ഷിക്കുക. ശരണ്യ, ശ്രീരേഖ, ശ്രീതു, പിന്നെ വേറെ ആരുണ്ട്, റസ്മിൻ. ആ ഈ നാല് പേര് മാക്സിമം പവർ റൂമിൽ തന്നെ നിൽക്കാൻ ശ്രമിക്കുക. പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പം അടിച്ചു പോകും. പ്രത്യേകിച്ച് ശരണ്യയും ശ്രീരേഖയും പവർ റൂമിൽ നിന്ന് വെളിക്കോട്ട് ഇറങ്ങിയിട്ടുണ്ടോ തീർന്ന്. ഗബ്രി കാണിച്ച പോലെ മണ്ടത്തരം ഇനി ആരും കാണിക്കാതിരിക്കുക. എന്തുമല്ല, നിങ്ങൾ കപ്പൊന്നും അടിക്കാൻ പോകുന്നില്ല. ഒരു ഏഴ് ദിവസം കൂടെ കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ ഏഴ് ദിവസത്തേക്കും കൂടെ പേയ്മെന്റ് കിട്ടുമല്ലോ. ഏഴ് ദിവസം കൊണ്ട് അത് അത്യാവശ്യം നല്ലൊരു എമൗണ്ട് കയ്യിരിക്കും. അതുകൊണ്ട് പറഞ്ഞതാ.
ഗബ്രി ഔട്ടായതിനു ശേഷം എല്ലാവരുടെ പേരും പറഞ്ഞിട്ട് വിഷ് അല്ലെങ്കിൽ ഓൾ the best പറഞ്ഞു. പക്ഷെ ജാസ്മിന്റെ പേര് മാത്രം പറഞ്ഞില്ല.
ജാസ്മിനോട് ബായ് പറയേണ്ടതായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം അത് ഞാൻ ഓൾറെഡി മറ്റേ നമ്മുടെ ആക്ടിവിറ്റി ഏരിയയിൽ വെച്ച് പറഞ്ഞിട്ടാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്. പിന്നെ ആ പ്രഷറിൽ എനിക്ക് ആ വീഡിയോ കണ്ട സമയത്ത്, എ വി കണ്ട സമയത്ത് മൈൻഡ് വേറൊരു സ്ഥലത്തായിരുന്നു. അപ്പൊ അതിന്റെ പ്രഷറിൽ ഞാൻ വിട്ടുപോയത്. ഞാൻ എല്ലാവരും പറയണമെന്നൊന്നും ആഗ്രഹിച്ചിട്ടല്ല. പിന്നെ ഒരാളെ പറഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് വിഷമമുണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഓരോരുത്തർ എടുത്തെടുത്ത് പറഞ്ഞതാ. ജാസ്മിനെ പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ല എന്ന് നമുക്ക് തന്നെ അറിയാം.
അല്ല,
ജാസ്മിനെ പറയേണ്ട ആവശ്യമില്ലെന്ന് നമുക്ക് തന്നെ അറിയാവുന്ന. പക്ഷെ തെറ്റിയടാ മോനെ, അവൾ അതിന്റെ പേരിലും കടന്ന് കരച്ചില്ലായിരുന്നു. അവനെന്റെ പേര് പോലും പറഞ്ഞില്ല റസ്മിനെ എന്നും പറഞ്ഞിട്ട് കരച്ചില്ലായിരുന്നു. പാവം, നീ ഒന്നും മെൻഷൻ ചെയ്യായിരുന്നു പാവം ജാസ്മിൻ. ഇനി മൂക്കളെ തുടയ്ക്കാനും കെട്ടിപ്പിടിക്കാനും ആരും ഇല്ലല്ലോ ഗൈസ്. വാഴത്തോപ്പിൽ ഇനി അവൾ ഒറ്റയ്ക്കാണ്, എന്തു ചെയ്യും? ഷോ, ഇനി ഒരാഴ്ചത്തേക്ക് അനുശോചനമായിരിക്കും കേട്ടോ ഇനി ബിഗ് ബോസ് ഹൗസിൽ മൊത്തത്തിൽ.
നിങ്ങൾ തമ്മിലുള്ള ഒരു ഒത്തുകളിയായിരുന്നു ഈ ശരിക്കും?
അല്ല, ഒരിക്കലും അല്ല.
ഇങ്ങനെയല്ല.
അത്രേ ഉള്ളൂ.
അല്ല, നേരത്തെ ടീമായിട്ട് കളിച്ചുകൊണ്ട് മാത്രമാണ് ടീമായിട്ട് കളിച്ചുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ.
ചേട്ടാ, ഒരു സെക്കൻഡ് പ്ലീസ്. വീഴല്ലേ, വീഴല്ലേ.
ഇനി അവിടെ നിന്ന പന്തികേടാന്ന് മനസ്സിലാക്കിയ ഗബ്രി സ്ഥലം വിടുകയാണ്. നിങ്ങൾ തമ്മിലുള്ള ഒത്തുകളിയായിരുന്നു, അല്ല അല്ല എന്ന് പറഞ്ഞിട്ട് ഒറ്റ പോക്ക്. ഇനി അവിടെ നിന്ന വേറെ തരത്തിലുള്ള ക്വസ്റ്റ്യൻ വരുമെന്ന് അവന് മനസ്സിലായി. അപ്പോഴേ അളിയനോട് സ്ഥലം വിട്ടു.
ടെൻഷൻ അടിക്കണ്ട.
ഗബ്രി, സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്ന കാര്യങ്ങളൊക്കെ കണ്ടോ ഫോൺ കിട്ടിയപ്പോ?
ഇല്ല, ഞാൻ എനിക്ക് പ്രോപ്പറായിട്ട് ഫോൺ ചെക്ക് ചെയ്യാനായിട്ട് ഒരു ടൈം കിട്ടിയിട്ടില്ല. എനിക്ക് കൂടിപ്പോയ ഒരു വൺ അവർ ആണ്. ഞാൻ എന്റെ ഉറക്കമൊന്നും ശരിയാവാത്തതുകൊണ്ട് അതിന്റെ അകത്ത് ഇറങ്ങിയ സമയത്തും കുറച്ച് പ്രശ്നത്തിലായിരുന്നു. അപ്പൊ
സംഭവം അതൊന്നുമല്ല, ഇവൻ ഫോൺ അങ്ങോട്ട് തുറന്നപ്പോ തന്നെ ആദ്യം തന്നെ മറ്റേ ഇൻസ്റ്റാഗ്രാം അടിച്ചു പോയി. ഒരെണ്ണം ആദ്യത്തെ അക്കൗണ്ട് അങ്ങോട്ട് അടിച്ചു പോയി. പിന്നെ രണ്ടാം പിന്നെ പുതിയ അങ്ങോട്ട് തുടങ്ങിയതെങ്ങാണ്ട. രണ്ടാമത് തെറിവിളിയോട് തെറിവിളി, കമന്റ് സെക്ഷനിൽ തെറിവിളി, ഡി എമ്മിൽ തെറിവിളി, മൊത്തം തെറിവിളി, പിന്നെ ട്രോളിന്റെ മേളം മൊത്തം കണ്ടിട്ട് ഇവന്റെ റിലേ പോയിട്ട് ഫോൺ ഓഫാക്കിയതാവാനാ ചാൻസ്.
അതിന്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ എന്തായാലും ഞാൻ എല്ലാവരും കാണാം. നമുക്ക് ഇത് കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിൽ പലപ്പോഴായിട്ട് ഇരിക്കാം.
ഈ ജാസ്മിനായിട്ടുള്ള ഒരു സൗഹൃദത്തെ കുറിച്ച്.
ഇതിനെ കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇപ്പൊ പറയാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് അതിന്റെ.
മനസ്സിലാക്കണേ, അത് മനസ്സിലാക്കണേ. ഇപ്പൊ പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. വീട്ടിൽ പോയിട്ട് എല്ലാം ഒന്ന് കണ്ട് മനസ്സിലാക്കിയിട്ടൊരു സ്ക്രിപ്റ്റ് എഴുതണം, എന്നിട്ടേ നമുക്ക് ജാസ്മിൻ്റെ കാര്യങ്ങൾ പറയാൻ പറ്റത്തുള്ളൂ. അതിപ്പൊ ചാടിക്കേറി പറയാതെ നിന്ന് കഴിഞ്ഞാൽ മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോവും, മൊത്തത്തിൽ സീനാവും. അതുകൊണ്ട് ഒരു സ്ക്രിപ്റ്റുമായിട്ട് എണ്ണം ഉടനെ വരും. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഗൈസ് ഗബ്രിയുടെ ആദ്യ പ്രതികരണം. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്, ഒരു ചെറിയൊരു ഇന്റർവ്യൂ പോലുള്ള സാധനം കൊടുത്തിട്ടുണ്ട്. നമ്മൾ അതിൻ്റെയും കൂടെ വീഡിയോ ഇത് കഴിഞ്ഞിട്ട് റിയാക്ട് ചെയ്യുന്നതായിരിക്കും. സോ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് ഗബ്രിയുടെ പ്രകടനം ഇതാണ് ഗൈസ്. നമുക്കൊരു വീഡിയോടെ കണ്ട് നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കാം.
ഇതൊക്കെ ആര് പടച്ചിടുന്നടാ? ഏ എന്തോരം ക്രിയേറ്റിവിറ്റിയാ എൻ്റെ പൊന്നോ. ഇന്നലത്തെ ജാസ്മിൻ്റെ കരച്ചിൽ എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഉള്ള കാര്യം പറയില്ല, ഞാനിവിടെ കിടന്ന് ചിരിച്ചിരിച്ചൂപ്പാട് വന്ന് എന്തൊരു കരച്ചിലായിരുന്നു. അയ്യോ, ഒരാളെ കരച്ചിൽ കണ്ട് ഞാൻ ഇത്രയും ആദ്യമായിട്ടല്ല, രണ്ടാമത്തോട്ടാ ചിരിക്കുന്നത്. ആദ്യത്തെ കരച്ചിൽ കണ്ട് ചിരിച്ച റോക്കിയുടെ കരച്ചിൽ കണ്ടാണ്. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ജാസ്മിൻ്റെ കരച്ചിൽ സൂപ്പർ കരച്ചിലായിരുന്നു. ഞാൻ റിപ്പീറ്റ് അടിച്ച് കാണുമായിരുന്നു ആ കരച്ചിൽ. ആ അപ്പം ഇതൊക്കെയാണ് ഗൈസ് ഇന്നത്തെ വിശേഷങ്ങൾ. കുറച്ച് കഴിഞ്ഞ് കുറച്ച് വീഡിയോ ഞാൻ വരാം. ഓക്കെ, അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതിന് നമുക്കൊരു അയ്യായിരം ലൈക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്താലും നമ്മുടെ വീഡിയോ അത്യാവശ്യം റീച്ചിലോട്ട് എത്തത്തുള്ളൂ. നമ്മൾ പഴയ ചാനൽ പോലെ ഈ ചാനൽ പൊക്കിക്കൊണ്ട് വരണ്ടേ. അതുകൊണ്ട് സോ അന്നേരം എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതലൊന്നും പറയുന്നില്ല. Tata, bye bye. Flip.